ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം പറഞ്ഞ ഔട്ടന് നല്ല ജലദോഷവും ചുമയും മൊത്തത്തിൽ പ്രശ്നങ്ങളായിരുന്നു. നമ്മൾ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുകയായിരുന്നു. പനിയൊക്കെ ആയിരുന്നു കേട്ടോ അവൾക്ക്. ഇപ്പോഴാണ് അവളൊന്ന് ചെറുതായിട്ട് ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ വീട്ടിലേക്ക് വരേണ്ട വന്നു. രാത്രിക്കാണ് കേട്ടോ ഞങ്ങൾ ശരിക്കും ഇവിടെ എത്തിയത്. ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. പെട്ടെന്ന് പോരാനായിട്ടുള്ളൊരിത് വന്ന് അങ്ങനെ ഞങ്ങൾ പോന്നു. ആരാ കൂട്ടുന്നേ? ആ ഹാ. അപ്പം എന്താ അവൾക്കും വയ്യ. നമ്മുടെ ആദ്യക്കൂട്ടൻ ഹോസ്പിറ്റലൈസ്ഡ് ആണ് രാജഗിരിയിൽ. അപ്പം ഒരുമാതിരിപ്പെട്ട എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അവരുടെ വീഡിയോയിൽ നിന്ന് കണ്ടു കാണും. അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ഞാൻ പറയുന്നില്ല. ഇനി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കണ്ടന്റ് കണ്ടന്റ് എന്ന് പറയും. അതുകൊണ്ട് പറയുകയാണ്. എന്നാലും നമ്മളെ ഇഷ്ടപ്പെടുന്ന, അവനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഇന്നലെ അവരുടെ വീഡിയോയ്ക്കൊക്കെ കുറേ കമൻറ്റൊക്കെ വന്നപ്പോൾ ഞാൻ അതിൽ പോയി എനിക്ക് സങ്കടം വന്നിട്ട് ഞാൻ പോയി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ അത് എത്ര പേര് ഇന്നലെ ഒരു ദിവസം അവർ വിളിച്ചത് എനിക്കറിയത്തില്ല. നമ്മളെ എത്ര പേര് വിളിച്ചെന്നറിയാം. അതിൽ എത്ര പേരുടെ കോൾ എടുക്കാൻ പറ്റാതെ വന്നു, എത്ര പേരോട് നമ്മൾ പറയാം, എത്ര പേരോട് ഫോൺ എടുക്കാൻ പറ്റിയില്ല. കുറേ കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ ഉറങ്ങിയ സമയത്ത് ബെല്ലിങ്ങനെ അടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ സൈലൻ്റാക്കി വെച്ചു. അങ്ങനെ ഒരുപാട് പേര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യക്കൂട്ടിൻ്റെ കാര്യങ്ങൾ അറിയാനായിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അവർ ഹോസ്പിറ്റലിലായതുകൊണ്ട് അവരെ ബുദ്ധിമുട്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളെ വിളിച്ചവരായിരിക്കും. ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യക്കൂട്ടൻ അവൻ്റെ കാര്യങ്ങളൊക്കെ അവരെ വീഡിയോ കൂടെ നിങ്ങൾ കണ്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് അവൻ റിക്കവറായി ഓക്കെ ആയി വരട്ടെ. അതാണ് നമുക്ക് എല്ലാവർക്കും സന്തോഷം. അവനെ അങ്ങനെ കാണുമ്പം എന്താണെന്നറിയില്ല, ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. എനിക്കറിയില്ല, എനിക്ക് ഇവക്ക് വന്നപ്പോൾ പോലും എനിക്ക് അത്രയും ഒരു സങ്കടമില്ലായിരുന്നു. പക്ഷെ അവനങ്ങനെ കിടക്കുന്ന കണ്ടപ്പം ഭയങ്കര വിഷമം. എല്ലാ പ്രാവശ്യവും ഞങ്ങളിങ്ങോട്ട് വരുമ്പം ഞങ്ങളെ സ്വീകരിക്കാൻ അവർ പോകുമ്പോൾ അന്നക്കുട്ടീനെയാണല്ലോ കൊണ്ടുപോകാറ്. അപ്പം ഞങ്ങളെ സ്വീകരിക്കാനായിട്ട് ആദ്യക്കൂട്ടൻ ഇവിടെ ഉണ്ടാവും, ഒവ്വാ അച്ചാച്ചാ ഞൂഞ്ഞിന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ പ്രാവശ്യം അവനിവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഒരു വിഷമമായി പോയിട്ട്. അവനില്ലാത്ത ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഭയങ്കര വിഷമമാണ്. ഇവരൊക്കെ ഉണ്ടെങ്കിൽ പോലും അവനും കൂടെ ഉണ്ടെങ്കിലേ ആ ഒരു എന്താ പറയുക, അതറിയില്ല പറയാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ഉണ്ട്. എന്നാന്നറിയില്ല, കാലാവസ്ഥ വളരെ വളരെ മോശം, ഭയങ്കര തണുപ്പ്. അങ്ങനത്തെ ഡിസംബറായി ശരിക്കും ഭയങ്കര കൂളായിട്ടുള്ള ക്ലൈമറ്റ്. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആ കുഞ്ഞിന് ഇന്നലെയൊക്കെ ഇത്തിരി കുറവുണ്ടായിരുന്നു. പക്ഷേ ഇന്നായപ്പോഴത്തേക്കും ജലദോഷമൊക്കെ പിന്നെയും കൂടുതലാണ്. അപ്പം അതൊന്നും നമ്മൾ കുറേ ആഴ്ചകളായിട്ട് സത്യം പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുകയാണ്. നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു വേണ്ട, വീഡിയോ വേണ്ട, ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോ എടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് ഒഴിവാക്കി. പിന്നെ ഞാനിപ്പം ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയുടെ ആയിരിക്കും. പിന്നെ നമ്മൾ ഒരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തോ ഒരു വൈറസ് അല്ലെങ്കിൽ ഇൻഫെക്ഷൻ എന്തോ ഒരു സംതിങ് അവൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് ഇതിങ്ങനെ വന്ന് ഒരുപാട് മരുന്നുണ്ട്, അതെല്ലാം കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എങ്ങോട്ടാണ് പോണതെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. അപ്പം എല്ലാവരും അകത്തുണ്ട്. പാവക്കുഞ്ഞ് വഴക്കുണ്ടാക്കിയതുകൊണ്ടും ഈ വയ്യാഴിക ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര ശാഠ്യമാണ് കേട്ടോ. 2 ദിവസമായതേ ഉള്ളൂ മര്യാദയ്ക്കൊന്ന് ഉറങ്ങാനൊക്കെ തുടങ്ങിയിട്ട്. പിന്നെ അന്നൂട്ടനാണേലും ഓക്കെയാണ്, അവളെ കൊണ്ട് യാതൊരുവിധ കുഴപ്പമില്ല കേട്ടോ. കാരണം അവർ 2 പേരും ഇല്ല, 3 പേരുമില്ല. പക്ഷെ എങ്കിലും അവൾ നമ്മുടെ കൂടെ ഭയങ്കരമായിട്ട് ജെല്ലാവുന്നുണ്ട് എല്ലാവരുമായിട്ടും. അവൾക്ക് യാതൊരു മമ്മിയാണ് അറ്റാച്ച്മെൻറ്റ് കൂടുതൽ, മമ്മി എടുക്കണം എന്നൊക്കെ വാശി പിടിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അവളെല്ലാവരും കൂടെ വരുന്നുണ്ട്. ഞാനും അന്നൂട്ടനും കൂടെയായിരുന്നു ഇന്നലെ ഉറങ്ങിയത്. അച്ചാച്ചനും ആവക്കുട്ടിയും ഉറങ്ങി, ഞാനും അന്നൂട്ടനും കൂടെ കിടന്നുറങ്ങിട്ടോ. അപ്പം അങ്ങനെയൊക്കെ അവൾ നമ്മളുമായിട്ട് നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ആവക്കുട്ടി ആയിരുന്നെങ്കിൽ ഇങ്ങനെ നിൽക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, ആരും ഇല്ലാണ്ട് കേട്ടോ, വഴക്കുണ്ടാക്കിയേനെ. പക്ഷെ അന്നക്കുട്ടൻ പാവം, ആരും ഇല്ലാണ്ട് ഇവളെയും കൂടെ നാം കൊണ്ടുപോകാൻ പറ്റുന്നൊരു സാഹചര്യമല്ലല്ലോ, ഹോസ്പിറ്റലല്ലേ. അപ്പം എന്തേ കൊണ്ടുപോകാത്തതെന്നും കൊണ്ടുപോയി കൂടായിരുന്നു എന്നൊക്കെ ചോദിക്കും. അപ്പം ഹോസ്പിറ്റലിലേക്ക് അവർ കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോഴും ഞാനാ പറഞ്ഞത്, ആ വേണ്ട കൊണ്ടുപോകണ്ട, ഹോസ്പിറ്റലിലൊക്കെ ഈ കുഞ്ഞിനെയും കൂടി മാനേജ് ചെയ്യാനായിട്ട് ഭയങ്കര പാടായിരിക്കും. കാരണം അവൻ പനിയായിട്ട് കിടക്കുമല്ലേ, അപ്പോൾ ഇവളെയും കൂടി മാനേജ് ചെയ്യാനായിട്ട് ഭയങ്കര പാടായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോകാത്തത്. ഇനി ഔട്ടിൻ്റെ കയ്യിൽ നിന്ന് ജലദോഷം കിട്ടുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എല്ലാവരും ഇവിടെ ഉണ്ട്. വന്നിപ്പോൾ സത്യം പറഞ്ഞാൽ 2 ദിവസമായി ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അത് കുഞ്ഞിൻ്റെ കാര്യം ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. വീഡിയോ എടുക്കണം എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ മനസ്സുകൊണ്ട് എടുക്കണമെന്നുണ്ടെങ്കിലും ഒരു സൈഡിൽ നിന്ന് എടുക്കണ്ടെന്നുള്ളൊരു മെൻ്റൽ അങ്ങനെ ഒരു സംഭവമായിരുന്നു. അപ്പം മമ്മി എല്ലാവർക്കും ചോറൊക്കെ വിളമ്പി വെച്ചിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഒരു വീഡിയോ എടുക്കാമെന്ന് അന്നൂട്ടനെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ എല്ലാ ആരും ഇവിടെ ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ.
ആ കുഞ്ഞെ
അപ്പം കഴിഞ്ഞ ദിവസം അവരുടെ വീഡിയോസിലൊക്കെ കണ്ടായിരുന്നു, ആവക്കുട്ടി എന്തിയെ, ശേ അന്നക്കുട്ടി എന്തിയെ, എന്തെടുക്കുന്നു, ഞങ്ങൾ വീട്ടിലുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കമൻറ്റ്, കുറേ അല്ല ഒന്ന് രണ്ട് കമൻറ്റുകൾ കണ്ടായിരുന്നു.
ആവേ.
അന്നൂട്ടൻ്റെ കൂടെ ആരാ എന്നൊക്കെ പറഞ്ഞിട്ട് അന്നൂട്ടൻ ഇപ്പോൾ ഹാപ്പിയാണോ? ഓക്കെ, നമുക്ക് നോക്കിയാലോ അന്നൂട്ടൻ ഹാപ്പിയാണോ എന്ന്. അന്നൂട്ടൻ ഇത് വലിയ ബ്രേക്ക്. അന്നൂട്ട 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 ഹാപ്പിയാണോ? ആ പൂവ് എന്നെടുക്കുവോ? പൂവ് പറിക്കണ്ട കേട്ടോ, പോട്ടെ. ഇങ്ങോട്ട് നോച്ചേ, ഇങ്ങോട്ട് നോച്ചേ, ഹാപ്പിയാണോ എന്ന് പറഞ്ഞ്. ആ കൊച്ചിന് വണ്ടിയാണോ പുറകെ കിടക്കുന്നേ? ഈച്ചപ്പന്നെ ഈച്ചപ്പന്നെ ആവട്ടാ അന്നുട്ടാ അന്നമ്മേ അന്നമ്മേനെ എടുക്കാടി വവ്വ എടുക്കാടി പൊന്നും കൊടുത്തിനി. എല്ലാവരോടും പറഞ്ഞ ഹാപ്പിയാന്ന് വരാ. ഉവയ്ക്കൊരു ഉമ്മ തന്നെ, ഉവയ്ക്കൊരു ഉമ്മ തന്നെ. ഉമ്മയില്ല.
ഇവരുടെ രണ്ടുപേരെ ഞങ്ങൾ ഒരേപോലത്തെ ഉടുപ്പൊക്കെ ഇടിപ്പിച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അയ്യോ, ഒരാളെ തന്നെയാണ് നമുക്ക് പറ്റും, പക്ഷെ രണ്ടുപേരും കൂടെ അന്നൂട്ടം പിന്നെ നിൽക്കൂട്ടോ, അവക്കൂട്ടോ ഒട്ടും നിൽക്കില്ല ഫോട്ടോയ്ക്ക്. ഇങ്ങനെ നടക്കണം അവക്ക്. രണ്ട് നടക്കും കണ്ടോ, മിറ്റിലെ കൂടെ ചെരുപ്പ് പോലും ഇടാൻ നടക്കുന്ന നടപ്പുണ്ടോ, എന്നാ സ്പീഡാന്ന്. നീ പോന്നു. അന്നൂട്ടം പക്ഷെ നടക്കില്ല കേട്ടോ മിറ്റിലെ കൂടെ, അവക്ക് കാല് വേദനയൊക്കെ എടുക്കും. ഇച്ചിരി ഷോ. അപ്പം ഇതാണ് ഞങ്ങളുടെ അന്നൂട്ടൻ. അന്നൂട്ടൻ ഇവിടെ സന്തോഷമായിട്ട് ഇരിക്കുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്കറിയില്ല, പക്ഷെ പുറമേ അവൾ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല അല്ലേ. ഭക്ഷണമൊക്കെ അവളെ കൊണ്ട് പറ്റുന്ന പോലെ ചിരിച്ചൊക്കെ കഴിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അല്ലാതെ അവൾക്ക് കരച്ചിലോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അപ്പായും അമ്മയും ആയിച്ചേട്ടായും ഒന്നും ഇല്ലാണ്ട് അന്നൂട്ടൻ നിൽക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ചേട്ടായി ഉണ്ടായിരുന്നു, ആദ്യക്കൂട്ടനും ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം ആരുമില്ല. അപ്പം മനസ്സിലെല്ലാവരും കൂടെ ഉണ്ടെങ്കിലും ഇപ്പോൾ ഇവളുടെ അടുത്ത് ആരും ഇല്ലല്ലോ. അപ്പം അങ്ങനെ നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ടായിരിക്കും ഒരുപാട് പേര് ചോദിച്ചത്, അന്നുകൂട്ടൻ എന്നാ പറയുന്നു, അവളൊറ്റയ്ക്ക് നിൽക്കുമോ എന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ എല്ലാവരും. കുറേ വിളിച്ചവരും എല്ലാവർക്കും അത്ഭുതമാണ്, അവൾക്ക് ഇത്രയും പ്രായമല്ലുള്ളൂ, ഒരു വയസ്സ് കഴിഞ്ഞല്ലേ ഉള്ളൂ, അപ്പോൾ അവൾ തന്നെ നിൽക്കുമോ എന്നൊക്കെ ഉള്ളത്. പക്ഷെ ഇല്ല, അവൾക്ക് മമ്മി മാത്രം മതി. മമ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ജീവനാട്ടോ, അല്ലേ? അല്ലേടാ ചക്കരെ? അവൾക്കൊരു ഉമ്മാടി. അപ്പായും അമ്മയും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അപ്പായ്ക്കും അമ്മയ്ക്കും ഹായ് പറ, ഹായ് പറ, ഹായ് I love you പറ. ആദ്യ ചേട്ടായിന്ന് വെച്ചേ, അപ്പാന്ന് വെച്ചേ, I love you എന്ന് പറ, അമ്മേന്ന് വെച്ചേ, I love you, I love you പറ, I love you, I love you ആട്ടോ. ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കുവാന്ന് പറ, പറ എനിക്ക് സുഖാന്ന് പറ, സുഖാലു, എനിക്ക് സുഖാന്ന് വിഷമിക്കണ്ടെന്ന് പറ. കളിക്കാൻ പോണോ? ആ ചെല്ല്, കല്ല് പെറുക്കി തിന്നല്ലേ. ആ രണ്ട് കുഞ്ഞുമക്കളും കൂടി സന്തോഷമായിട്ടിരിക്കുന്നു. അന്നൂട്ടൻ ചെരുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അവൾ അനങ്ങാതെ നിൽക്കുന്നത് കേട്ടോ. അവൾക്ക് പിന്നെ അതൊരു വിഷയമേ അല്ല. അപ്പം ഇതാണ് നമ്മുടെ കുഞ്ഞുമക്കൾ. ഇനിയുള്ളതൊരു വലിയ മകളാണ്, അത് മമ്മിയാണ്. മമ്മീനെ പുറകെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കുഴപ്പമൊന്നുമില്ലായിരിക്കുന്നു. 2 ദിവസത്തിനുള്ളിൽ ആദ്യവട്ടം വരും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അവനെ വെയിറ്റിംഗ് ആണ് ഞങ്ങളുടെ കുഞ്ഞുമുട്ടേനെ കാണാൻ വേണ്ടി. ഓക്കെ, ഞാൻ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം അത്രയും വീഡിയോ എടുത്ത് വെച്ചിട്ട് പിന്നെ ഇടണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ നോക്കി ഇന്നലെ അവരുടെ വീഡിയോയിൽ അന്നൂട്ടനെ കുറിച്ച് കുറേ പേര് ചോദിച്ചേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ ഓർത്തു ശരി അന്ന കുഞ്ഞിനെ കാണിക്കാം, അന്ന കുഞ്ഞ് എന്നെ എടുക്കുമെന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഞാൻ ബാക്കി വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവിടെ വീണേനെ. ഓക്കെ, അമ്മീനെ കാണുന്നില്ല എന്നെല്ലാവരും പറഞ്ഞു.
കുഞ്ഞിനെ വഴക്കുണ്ടാക്കല്ലേ?
അയ്യോ ചുന്തു
തന്നെയല്ല, കൊച്ചിനെ.
ആ അവിടെ കര.
ഇതെല്ലാം ബഹളമായിരുന്നു.
അന്നക്കുട്ടി, ഈ അന്ന ബേബി,
അപ്പച്ചകത്ത് അതിന്റെ കോലെല്ലാം പറിച്ചു സൂപ്പർ തിന്ന് അതിന്റെ തലക്കെല്ലാം വെച്ച്.
അന്നക്കുട്ടി, അന്നക്കുട്ടി, മമ്മിക്കുട്ടി. ആവക്കുട്ടനാണ് എൻ്റെ മടി ഇരുന്ന് വഴക്കുണ്ടാക്കുന്നു. ഹലോ, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ അന്നക്കുട്ടൻ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ഞങ്ങളിവിടെ വന്നിട്ടിപ്പം, അതായത് ആദ്യക്കുട്ടനൊക്കെ ഹോസ്പിറ്റലിൽ പോയ അന്ന് വന്നതാണ് കേട്ടോ. അന്ന് അവർ ഉച്ചയായപ്പോൾ പോയി, 10-11 മണിയായപ്പോൾ പോയി. ഞങ്ങൾ വൈകുന്നേരം ഇവിടെ എത്തി. ചടപടേ ചടപടേ എന്നുള്ള വരവായിരുന്നു. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നമ്മൾ ഏകദേശം ഒരു 29-ാം തീയതിയൊക്കെ ആകുമ്പോഴത്തേക്ക് വരാൻ വേണ്ടിയിട്ടായിരുന്നു ചേട്ടാ ഈ ഹോസ്പിറ്റലിൽ പോകാൻ നേരത്ത്. പക്ഷേ പെട്ടെന്നാണ് വരുമോ ഞങ്ങളിങ്ങനെ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പം തന്നെ നമ്മൾ സത്യം പറഞ്ഞാൽ ചോറൊക്കെ വെച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഉച്ചയ്ക്ക് ചോറും ഉണ്ട്, നമ്മൾ മീനൊക്കെ വറുക്കാൻ എല്ലാം ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് വറുത്ത് കറിയെല്ലാം വെച്ച്, സത്യം പറഞ്ഞാൽ ഒന്നും വേസ്റ്റാക്കി കളയരുതല്ലോ എന്നോർത്തുകൊണ്ട് ഞങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ടാണ് ചോറൊക്കെ പൊതിഞ്ഞ് കെട്ടി കലത്തിനകത്താക്കിക്കൊണ്ട് വന്നു. അല്ല വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഇത്രയും ദിവസം ഫ്രിഡ്ജിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കാൻ കൊള്ളത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മമ്മിയോട് ഞങ്ങൾ പറഞ്ഞു, വൈകിട്ടത്തേന് ഞങ്ങൾക്ക് ചോറ് വെക്കരുത്, ഞങ്ങൾക്കുള്ള ചോറും കൊണ്ടാണ് ഞങ്ങൾ വരുന്നത് എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ പതിവില്ലാതെയാണ് കേട്ടോ, പതിവില്ലാതെ അന്ന് ഞാൻ സാധാരണ ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ അരി ഇടുന്നത്. പക്ഷെ അന്ന് ഏകദേശം 9 മണിയായപ്പോൾ അരി ഇട്ടു. കാരണം ആ പണി അങ്ങ് തീരുവാണെങ്കിൽ ഈ കുക്കർ വിസിലടിക്കുന്ന സൗണ്ട് കേട്ട് ചിലപ്പോൾ ഇവൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കും. അപ്പോൾ ഇവൾ ഉറങ്ങുവാണെങ്കിൽ ഒക്കെ സമാധാനമായിട്ട് ഉറങ്ങാമല്ലോ. അപ്പോൾ അരി നേരത്തെ ഇടുവാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ പതിവിലും നേരത്തെ എല്ലാ കാര്യങ്ങളും ചെയ്തു. അപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ എന്തായാലും കറക്റ്റായിട്ട് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റി എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ബാക്കിയൊക്കെ നമുക്കറിയില്ല, നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇപ്പം രണ്ട് പെണ്ണുങ്ങളും കൂടി ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര അലമ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയാണ് കരച്ചിലും ബഹളവും പിഴിച്ചിലും ഒക്കെ കേൾക്കും. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എപ്പോഴും. അപ്പോൾ എപ്പോഴും അലമ്പാണ്. അതാണ് ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പം മമ്മി അവിടെ ഉണ്ട്. അമ്മ വൈകിട്ടത്തിനുള്ള കപ്പ വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈകിട്ട് ഞങ്ങൾക്ക് കപ്പയും മീനും ഉണ്ട്. നമ്മുടെ തന്നെ കപ്പയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കരുത് ആദ്യക്കൂടെ ഹോസ്പിറ്റലിൽ കിടന്ന് നമ്മൾ കപ്പ കഴിക്കുന്നു. നമ്മൾ സത്യം പറഞ്ഞാൽ ശരിക്കും ഫുഡ് കഴിച്ചിട്ട് തന്നെ ഒരുപാട് ദിവസമായി. അതൊന്നും ആരും പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല. പക്ഷേ എന്നാലും അവൻ്റെ ഒരു സിറ്റുവേഷൻ കണ്ടിട്ട് നമുക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. എന്നാൽ ഇപ്പോഴാണ് നമ്മളൊന്ന് ഓക്കെ ആയത്, കഴിക്കാനൊക്കെ തുടങ്ങുന്നത്. മമ്മിയാണേലും ആരാണേലും മമ്മിക്ക് ഉറക്കം ശരിയാവുന്നില്ല. അന്നൂട്ടൻ ഇടയ്ക്കിടയ്ക്ക് രാത്രിയിൽ എഴുന്നേക്കും. അപ്പം ഞാൻ പിന്നെ അന്നൂട്ടനെ ഞാൻ എൻ്റെ കൂടെ കിടത്താൻ തുടങ്ങി കേട്ടോ. അവയും അച്ചാച്ചനും കിടക്കും, ഞാനും അന്നൂട്ടനും കൂടെ ബെഡിൽ നിലത്ത് കിടക്കും കേട്ടോ, ആ റൂമിൽ തന്നെ. കാരണം രാത്രിയിൽ എന്തെങ്കിലും ആവട്ടൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞാലോ, എന്നെ കൊണ്ട് ആവശ്യം ഉണ്ടായാലോ എന്നോർത്തുകൊണ്ട് വേറെ മുറി മാറിക്കിടന്ന് കഴിഞ്ഞാൽ എന്താ അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കിടക്കും. അപ്പോൾ അതാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ അന്നൂട്ടനെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ചോദിച്ചവർക്കായിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവിടെ സന്തോഷമായിട്ടിരിക്കുന്നു. ആദ്യക്കുട്ടനെ കണ്ടു, വിളിച്ച് സംസാരിച്ചു. എല്ലാ ദിവസവും വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. പിന്നെ നമ്മളങ്ങോട്ട് പോകാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൂടെ വരാൻ വേണ്ടിയിട്ട് അവൻ ഒരുപാട് വാശി പിടിക്കും. അവൻ്റെ സ്വഭാവം നിങ്ങൾ കുറേ പേരെങ്കിലും വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പോകാത്തത്. എന്തായാലും അവൻ പെട്ടെന്ന് ഓക്കെ ആയി നമ്മുടെ ആദ്യക്കുട്ടനായിട്ട്, ചുറുചുറുക്കുള്ള ആദ്യക്കുട്ടനായിട്ട് തിരിച്ചു വരും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കും സ്നേഹത്തിനുമൊക്കെ ഒരുപാട് നന്ദി. അപ്പോൾ നല്ലൊരു വീഡിയോസായിട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ.